Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില നിരീക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണവില വൻതോതിൽ കുറയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും സർവ്വകാല റെക്കോർഡുകൾ തിരുത്തി ഓരോ ദിവസവും മഞ്ഞലോഹം കുതിക്കുന്ന ഈ വേളയിൽ വില വൻതോതിൽ കുറയുമെന്നാണ് വിപണി നിരീക്ഷകർ പ്രവചിക്കുന്നത്. 38% വരെ കുറയുവാൻ സാധ്യതയുണ്ടെന്നാണ് അവരുടെ വിലയിരുത്തൽ. അതായത് നിലവിലുള്ള വിലയുടെ ഏതാണ്ട് പകുതിയോളം എത്തുമെന്നാണ് നിലവിലെ കണക്ക് കൂട്ടപ്പെടുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ നൽകേണ്ട വില 68,080 രൂപയാണ്. അതേസമയം 24 ക്യാരറ്റ് സ്വർണം 10 ഗ്രാമിന് 90,000 രൂപ പിന്നിട്ടു. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6,980 രൂപയിലെത്തി. ഈ വിലയിൽ നിന്ന് പകുതിയോളം വില കുറയുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ വരാനിരിക്കുന്ന സാമ്പത്തിക സാഹചര്യം വില കുറയുവാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു ഔൺസ് സ്വർണത്തിന് $3,100 മുകളിലാണ് ഇന്നത്തെ വില. എന്നാൽ $1,820 ഇടിയുമെന്നാണ് അമേരിക്കയിലെ ധനകാര്യ സേവന സ്ഥാപനമായ മോർണിംഗ് സ്റ്റാറിൻ്റെ അനലിസ്റ്റ് ജോൺ മിൽസ് പറയുന്നത്. അതായത് ഏകദേശം 38% വരെ കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് വില 42,000-ലേക്ക് വീഴും. 24 ക്യാരറ്റ് 10 ഗ്രാമിന് 56,000 രൂപയാകും. അതോടൊപ്പം തന്നെ സമീപകാലത്ത് സ്വർണ്ണവില കുതിക്കുവാനുള്ള കാരണം സാമ്പത്തിക അസ്ഥിരതയും വിവിധ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷവും പണപ്പെരുപ്പവും എല്ലാമാണ്. അമേരിക്കൻ സാമ്പത്തിക രംഗം കൂപ്പുകുത്തുമെന്നും ആഗോള വിപണി താളം തെറ്റുമെന്നും തോന്നലുണ്ടാക്കി. നിക്ഷേപമിറക്കിയാൽ നഷ്ടം വരുമെന്ന് കരുതുന്ന വ്യവസായികൾ സുരക്ഷിത കേന്ദ്രമായി സ്വർണത്തെ കണ്ടു. എല്ലാവരും സ്വർണം വാങ്ങി സൂക്ഷിക്കാൻ തുടങ്ങിയതോടെ വില കുത്തനെ കയറി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടെ സ്വീകരിക്കുന്ന നയങ്ങളും വിപണിയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സ്വർണത്തിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കുവാൻ കാരണമായി. എന്നാൽ മറ്റു ചില കാരണങ്ങൾ സ്വർണ്ണവില താഴ്ത്തുമെന്ന് മിൽസും മറ്റ് സാമ്പത്തിക നിരീക്ഷകരും പറയുന്നുണ്ട്. സ്വർണത്തിൻ്റെ വിതരണം വളരെ വേഗത്തിൽ വർദ്ധിക്കുന്നതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാരണം. 2024-ലെ രണ്ടാം പാദത്തിൽ ഒരു ഔൺസ് സ്വർണത്തിൻ്റെ ഖനന ലാഭം $950 വർദ്ധിച്ചിരുന്നു. ആഗോള കരുതൽ സ്വർണം 9% വർദ്ധിക്കുകയും ചെയ്തു. പഴയ സ്വർണത്തിൻ്റെ പുനരുപയോഗവും വൻതോതിൽ കൂടി. പരിധി വിട്ടുള്ള സ്വർണത്തിൻ്റെ ഈ ലഭ്യത വില കുറയുന്നതിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. കേന്ദ്ര ബാങ്കുകൾ കഴിഞ്ഞ വർഷം 1045 ടൺ സ്വർണമാണ് വാങ്ങിക്കൂട്ടിയത്. കഴിഞ്ഞ 3 വർഷമായി ഇതാണ് സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ അതേസമയം ബാങ്ക് ഓഫ് അമേരിക്ക, ഗോൾഡ്മാൻ സാക്സ് തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾ പറയുന്നത് ഈ വർഷവും സ്വർണ്ണവില കൂടുതൽ ഉയരം താണ്ടുമെന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.